ഹേ ഗായ്സ്, ഈ വീഡിയോയിൽ കണ്ടോ, ഒരു കുഞ്ഞിനെ കസേരയിൽ ഇരുത്തിയിട്ട് ഇന്നർ ബനിയൻ വെച്ച് കെട്ടി ബാക്കിൽ അതിനകത്തോട്ട് കൊച്ചിനെ ഇരുത്തുമ്പോഴത്തേക്കും ഈ ഹൈ ചെയർ പോലെ യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ അരിമണീനെ വെച്ച് അത് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്.
അച്ഛന്റെ ബിനിയം വേണം അല്ലേ?
മനസ്സിലാക്കി കളഞ്ഞു കൊച്ചു കള്ളൻ.
കൊള്ളപ്പോന്നി ബാ.
പക്ഷേ ഞാൻ ഹൈ ചെയർ റെക്കമെൻഡ് ചെയ്യുള്ളൂ. മറ്റേ സാധനം ഹൈ ചെയറിന്റെ അത്ര സേഫ് ആയിരിക്കത്തില്ല. ഹൈ ചെയർ ആകുമ്പോഴത്തേക്ക് എപ്പോഴും സേഫ് ആണ്. നമ്മുടെ കയ്യിൽ ആ സാധനം ഉണ്ട്, അതിലിരുത്തിയിട്ടാണ് ഞങ്ങളുടെ അരിമണിക്ക് ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നത്. എന്തായാലും ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഹൈ ചെയർ. അപ്പൊ ഇതിനൊരു വിലങ്ങുതടിയായിട്ടാണ് ഇപ്പൊ മറ്റേ സാധനം വന്നേക്കുന്നത്. ഇതിലാണ് ഞങ്ങൾ പാപ്പ തിന്നാനിരിക്കുന്നത്.
എന്നിട്ട് ഇച്ചോടാണെങ്കിൽ അവനെ കയറ്റിയിരുത്താ.
അതെ അതെ, ഇത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം.
അപ്പൊ പുള്ളി ഇങ്ങനെ കരയും.
ഇത് ഇവിടെ നിന്ന് പൊക്കി ഊരി എടുക്കാം. അപ്പൊ ഇതൊരു മേശയായിട്ട് കിട്ടും. ഇത് ഊരി താഴ്ത്ത് വെക്കാം.
എന്തോ അയ്യോ സംഭവം തോന്നു ആ തോത്.
ആ, അത് അരിമണിയുടെയാണ്. അത് 8, 9, 10 മാസം ഒരു വയസ്സിനോടൊക്കെ അടുക്കുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്ക് പോട്ടി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുമല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ഓൺലൈനിൽ നിന്നാണ്, ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നല്ല രസമില്ലേ കാണാൻ?
അച്ചടാ കൊള്ളാം.
ഇതിങ്ങനെ തുറക്കാം, എന്നിട്ട് ആളെ ഇങ്ങനെ ഇരുത്താം. ഇതിങ്ങനെ ബാക്കിൽ നിന്ന് നമുക്ക് ഊരാൻ പറ്റും.
ആ
കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എല്ലാ സാധനവും നമ്മളിവിടെ ടാഗ് ചെയ്ത് കൊടുക്കുന്നതാണ്.
യെസ്.
ഹൈ ചെയറും ആ പോട്ടി ട്രെയിനിങ്ങിനുള്ള ഐറ്റവും എന്റെ ഡ്രസ്സും മൂന്നും ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.
അംബുജുമുന അംബുജുമുന അച്ഛന്റെ പൊന്ന
നീ അവനെ എറിഞ്ഞോ? ഇപ്പൊ കുറെ പേര് വരും, കുഞ്ഞിനെ അങ്ങനെ എറിയരുത്, ഷോൾഡർ ഡിസ്ലൊക്കേറ്റ് ആവും, അതാവും.
പൊന്നും കൂജമ്മ. ഷോൾഡറിൽ ഞാൻ പിടിക്കുന്നില്ല. അടുത്ത ഇത് കണ്ടത് ഇവിടെ പിടിക്കുന്നത്, ഇവിടെ.
അപ്പൊ ഇത് ഞാനിങ്ങനെ ഇടിച്ചിട്ടുണ്ട്. ഇനി ബാക്കിൽ നമ്മളിങ്ങനെ കെട്ടി കൊടുക്കണേണ്.
കെറ്റത്തെ അമ്മ കെറ്റത്തെ കെറ്റത്തെ ഉടുപ്പ് കെറ്റത്തെ ഉടുപ്പ് കെറ്റിട്ട് അമ്രൂനെ ഇട്ടിട്ട് എക്സ്പെരിമെന്റ് ചെയ്തിട്ട് നമ്മക്ക് പോവണ്ടേ.
ഇരുത്തിക്കോ ഇരുത്തിക്കോ,
പാപ്പം തിന്നണ്ടേ നമുക്ക് പാപ്പം തിന്നണ്ടേ.
ഇരുത്ത്, ഇതിന്റെ ഉള്ളിൽ കൂടി ഇരുത്ത്.
ആ ആ കയ്യോ കയ്യിനുള്ളിൽ കൂടെ.
കൈ ഇതിന്റെ ഉള്ളിൽ കൂടെ.
ആ നോക്കുന്ന എന്താ ചെയ്യുന്ന എന്നെ കൊണ്ടെന്ന്.
ആ അല്ല, നിന്നല്ല മോനെ, നമ്മൾ ഇരുന്ന് വേണം. ഇരിക്കു മോനെ. അയ്യോ, ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റൂലേ, ഞങ്ങൾക്ക് നീളമില്ലേ. ഇതെന്തുവാ കുരിശി തുറച്ചേക്കുന്ന പൊന്നെ? അമ്മ ഒരു എക്സ്പെരിമെന്റ് ചെയ്യുമല്ലേ, നിനക്കൊരു മര്യാദ വേണ്ടേ? നീ എന്താ ഇങ്ങനെ കാണിക്കുന്നത്?
ഞാൻ കുറുക്കരടമ്മേ,
എന്ത് വേണം എന്ത് വേണം എന്ത് വേണം? കമ്മല് വേണോ? എന്ത് വേണം? ഒരു ഉമ്മ തരുമോ? ഇതിപ്പോ എക്സ്പെരിമെന്റ് സക്സസ് ആണോ ഫെയിൽ ആണോ എനിക്ക് മനസ്സിലായില്ല.
നമുക്കിത് ഫെയിലാണ്.
അവൻ ഇഷ്ടപ്പെട്ടില്ല ഗൈസ്, നമ്മൾ അവനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. വാ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല അച്ഛൻ. ഗൈസ്, നമ്മുടെ ഈ കസേരയുടെ ഈ പോർഷൻ ഇത്തിരി നീളം കൂടിപ്പോയി, ഇത്തിരി കുറവായിരുന്നെങ്കിൽ ഇരുത്തായിരുന്നു. ആക്ച്വലി ഇത് നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട്. ഹൈ ചെയർ പോലത്തെ ഐറ്റം ഇല്ലെങ്കിൽ വേണോ എടുത്തോ, ഇത് ഉപയോഗിക്കാവുന്നതാണ്. അവന് ഇഷ്ടപ്പെട്ടില്ല, അവൻ വലിച്ചെറിഞ്ഞു കളഞ്ഞു. പക്ഷെ ഹൈ ചെയറിന്റെ അത്ര സേഫ്റ്റി ഒന്നും ഇല്ല. എന്തായാലും ഈ experiment half success half fail.